السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുന്നു. സർവശക്തനായ അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മനുഷ്യന്റെ ജീവിതം മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ഹയാത്തു ദുനിയ, നമ്മുടെ ഈ ദുനിയാവിലെ ഈ ജീവിതം. മറ്റൊന്ന് ഹയാത്തുൽ ബർസഖിയ, മരണശേഷം പുനരുദ്ധാന ദിവസത്തിന് മുമ്പുള്ള നാം ഖബറിൽ കഴിച്ചുകൂട്ടുന്ന കാലഘട്ടം. മൂന്നാമത് അൽ ഹയാത്തുൽ ഉഖ്റവി എന്ന് പറഞ്ഞാൽ പാരത്രിക ജീവിതം, ലോകാവസാന ശേഷം വിചാരണയും സ്വർഗനരക തീരുമാനങ്ങളും അടങ്ങുന്ന പരലോക ജീവിതം. ഇവിടെ ഒന്നാമത്തെ ദുനിയാവിലെ ജീവിതം എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനിലെ ധാരാളം ഉപമകളിലൂടെ അള്ളാഹു നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഒമൽ ഹയാത്തു ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ, ഒമൽ ഹയാത്തു ദുനിയ ഇല്ലാ ലഅബുൻ വലഹു. ഇങ്ങനെ ധാരാളം ആയത്തുകൾ ഐഹിക ജീവിതത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒമൽ ഹയാത്തു ദുനിയ ഇല്ലാ ലഹ്വുൻ വലഅബുൻ, ഐഹിക ജീവിതം എന്ന് പറയുന്ന വിനോദവും കളിയും തമാശയൊക്കെയാണ്. വലദ്ദാറുൽ ആഖിറത്തി ഖൈറുൻ ലില്ലദീന യത്തഖൂൻ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവർക്ക് പരലോകമാണ് അവർക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് എന്ന് ധാരാളം സ്ഥലങ്ങളിൽ അള്ളാഹു നമ്മെ ഉണർത്തുന്നുണ്ട്. അതിന്റെയൊക്കെ അവസാനം കാണാം, ഒന്നുമില്ലെങ്കിൽ അഫലാ താഖിലുൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, നിങ്ങൾ ഓർക്കുന്നില്ലേ എന്നൊക്കെ ധാരാളം ആയത്തുകളുണ്ട്. മറ്റൊരിടത്ത് അള്ളാഹ് പറഞ്ഞ അലമു അന്നമൽ ഹയാത്തുദ്ദുന്യ, യഅലമു, നിങ്ങൾ അറിയണേ, അന്നമൽ ഹയാത്തുദ്ദുന്യ, ഐഹിക ജീവിതം എന്ന് പറയുന്നത് ലഅബുൻ, കളിയാണ്, വലഹുൻ വസീനത്തുൻ, വിനോദവും അലങ്കാരവുമാണ്. ഇവിടെ ഉള്ളതൊന്നും എന്തല്ല, യാഥാർത്ഥ്യമല്ല, ഒക്കെ വെറും ഒരു അലങ്കാരം മാത്രമാണ്. വതഫാഖുറും ബൈനക്കും, നിങ്ങൾക്കിടയിൽ പരസ്പരമുള്ള പെരുമയടിക്കലാണ്, ഫഖർ കാണിക്കുക, ഞാനാണ് വലുത് അവനേക്കാൾ, ഞാനെന്ന ഭാവം, അതൊക്കെയാണ് ദുനിയാവിലെ ജീവിതം. ഇപ്പൊ തക്കാസുറും ഫിൽ ഔലാദി ഫിൽ അംവാലി വൽ ഔലാദ്, സമ്പത്ത്, മക്കള്, ഇതിലൊക്കെ മറ്റുള്ളവരെക്കാൾ ഞാൻ നന്നായി മികച്ചു നിൽക്കുന്നു എന്നുള്ള നാട്യം അതാണ്. എന്നിട്ട് അള്ളൊരു ഉദാഹരണം പറഞ്ഞു ഐഹിക ജീവിതത്തിന്, കമസലി ഗൈസ്, ഒരു മഴയെ പോലെയാണ്. നമ്മളെ ജീവിതം എന്ന് പറയുന്നത് ഒരു മഴ പെയ്യുന്നത് പോലെയാണ്. ചില ആയത്തുകളിൽ കമാഇൻ അൻസൽനാഹു മിനസ് സമാ, ആകാശത്തുനിന്ന് നാം ഇറക്കി തന്ന ഒരു മഴയെ പോലെയാണ്. ആ മഴ പെയ്ത് അതിൽ സസ്യലതാദികൾ മുളക്കുന്നു. ആ സസ്യങ്ങളെ കണ്ട്, ചെടികളെ കണ്ട്, കൃഷിയെ കണ്ട് അജബൽ കുഫാറ നബാത്തു, ആ കർഷകർക്ക് അത് അവരെ വല്ലാതെ ആശ്ചര്യപ്പെടുത്തുകയാണ്. അങ്ങനെ അത്ഭുതപ്പെടുത്തി വളരെ സന്തോഷത്തോടെ ഇരിക്കുമ്പോഴാണ് സുമ്മ യഹീജു, പിന്നെ അത് വാടിപ്പോകുന്നു. ഫതറാഹു മുസ്ഫറൻ, എന്നിട്ടത് മഞ്ഞളിച്ച് വാടി ഉണങ്ങാൻ തുടങ്ങുന്നു. സുമ്മ യകൂനു ഹുതാമ, പിന്നെ അങ്ങനെ അത് കഠിനമായി ഉണങ്ങി തുരുമ്പായി തീരുകയും ചെയ്യുന്നു. ഇതാണ് ജീവിതം എന്ന് പറഞ്ഞാല് മനുഷ്യനിവിടെ ജനിക്കുന്നു, ജനിച്ചവൻ വളരെയധികം ഉന്നതിയിലെത്തി നല്ല ആരോഗ്യത്തോടുകൂടി വന്ന് പിന്നീടത് അവൻ ശരീരം ക്ഷീണിച്ചു തുടങ്ങുന്നു, നരബാധിക്കുന്നു, അവന്റെ ശരീരത്തിന് ഒന്നിനും കഴിയാതെ വരുന്നു, അങ്ങനെ അവൻ മരിച്ചു വീഴുന്നു. ഒരു ചെടി അങ്ങനെയാണ്, അത് മുളച്ചു വരുമ്പോ തളിര് ഇലകളായിരിക്കും, പിന്നെ ആ ഇലകൾ മൂത്ത് പിന്നെ അത് വാടി ഉണങ്ങി കരിഞ്ഞ് താഴെ വീഴുന്നു. ഇതുപോലെയാണ് മനുഷ്യ ജീവിതം എന്ന് അള്ളാഹു നമ്മോട് പറയുന്നുണ്ട്. ഇതൊക്കെ പറയുന്നത് എന്തിനാന്ന് പറഞ്ഞാല് പിന്നെ പരലോക ജീവിതമാണ് സാക്ഷാൽ ജീവിതമുള്ളത്. ഈ ജീവിതത്തിന് ഒരു അവസാനമുണ്ട് എന്നുള്ള ബോധ്യപ്പെടുത്താനാണ് അള്ളാഹു ഖുർആനിൽ ധാരാളം ഉപമകൾ ഐഹിക ജീവിതത്തിന് വേണ്ടി നമുക്ക് പറഞ്ഞു തരുന്നത്. പരലോകത്തിന് വേണ്ടി ജീവിതത്തെ ഉപയോഗപ്പെടുത്തണം, അവിടെ മോക്ഷം കിട്ടണം, അതാണ് നമുക്ക് വലുത്. ഈ ദുനിയാവില് എന്ത് തന്നെ നേടിയാലും അതിനൊക്കെ ഒരു പരിധിയുണ്ട്, ഒരവസാനമുണ്ട് എന്നാണ് അല്ലാമ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു മനുഷ്യന് മൂന്നവസ്ഥകൾ കടന്നു പോകും എന്ന്. മൂന്നവസ്ഥകൾ എന്ന് പറഞ്ഞ ഒന്ന് ഹാലത്തുലം യകുൻ ഫീഹാ ഷൈ, മനുഷ്യൻ ഇവിടെ ഇല്ലാത്തൊരവസ്ഥ നമുക്കുണ്ടായിരുന്നു. നമ്മളൊക്കെ ഒരു 10-65 വർഷം മുമ്പ് ഇവിടെ ആരും ഈ ഇരിക്കുന്ന ആരും എന്തുണ്ടാവൂല, ഈ ദുനിയാവിലില്ല. ഹൽ അത്താ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹ്രി ലം യകുൻ ശൈഅൻ മദ്കൂറാന്ന്. മനുഷ്യനെ പറയപ്പെടാത്ത ഒരു കാലഘട്ടം ഇവിടെ കഴിഞ്ഞു പോയിട്ടില്ലേ? അതിനെക്കുറിച്ച് അവൻ ചിന്തിക്കുന്നില്ല. നമ്മളൊക്കെ ജനിച്ച ഒരു ബർത്ത്ഡേ ഉണ്ട്, അതിനു മുമ്പ് നമ്മളൊന്നുമില്ല. അതാണ് നമ്മളെ ഒന്നാമത്തെ അവസ്ഥ. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത് വഹാലത്തുൻ ഉഖ്റ, മറ്റൊന്ന് മിൻ സാഅത്തി മൗതിഹി ഇലാ മാ ലാ നിഹായത ലഹു, മരണശേഷം നമ്മൾ മരിച്ചതിന് ശേഷം പിന്നെ അറ്റമില്ലാത്തൊരു ജീവിതം. രണ്ടിനും അറ്റല്ല. നമ്മളില്ല, ജനിക്കണീന് മുമ്പുള്ളൊരു കാലഘട്ടം എത്രയോ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്, നമുക്കറിയില്ല.
മരിച്ചു കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. എത്ര കാലഘട്ടമാണെന്ന് ഒരു നിഹായത്തില്ലാത്ത, അന്ത്യമില്ലാത്ത ഒരു ജീവിതം. എന്നിട്ട് അതിന്റെ അദ്ദേഹം പറയാണ്, ഈ രണ്ടിന്റെയും ഇടക്ക്, ഒന്ന് നമ്മൾ ഉണ്ടാകുന്നതിന് മുമ്പ്, ഒന്ന് നമ്മുടെ ശേഷം, ഇത് രണ്ടിന്റെയും ഇടക്ക് ഒരു വളരെ കുറഞ്ഞ ഒരു കാലഘട്ടമാണ് മനുഷ്യ ജീവിതം, ഹയാത്ത്. അതാണ് അവന്റെ ജീവിതം എന്ന് പറയുന്നത്. അതിനെ പറഞ്ഞ ഒരു കണ്ണിമ വെട്ടുന്ന സമയം മാത്രമാണ്. നമ്മുടെ ജനിക്കുന്നതിന് മുമ്പുള്ള സമയവും മരണശേഷമുള്ള പാരത്രിക ജീവിതത്തിന്റെ സമയവും കൂടി നമ്മൾ നോക്കുകയാണെങ്കിൽ ഐഹിക ജീവിതം എന്ന് പറയുന്ന ഒരു കണ്ണിമ വെട്ടുന്ന ഒരു നൊടിയുടെ സമയം പോലും ഈ ദുനിയാവിൽ നമ്മൾ ജീവിക്കണില്ല എന്നാണ്. അത്രയുള്ളൂ, അത്ര വിലയുള്ളൂ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ദുനിയാവ് എത്ര കിട്ടിയപ്പോഴും അതിനൊക്കെ എന്ത് ചെയ്തത്, യാതൊരു വിലയും കൽപ്പിക്കായിരുന്നു. കാരണം ഈ ജീവിതം എന്താണെന്ന് അറിഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞത്, വല്ലാഹി മദ്ദുനിയാ ഫിൽ ആഖിറ, ആഖിറത്തിനെ സംബന്ധിച്ച് ദുനിയാവ് എന്ന് പറയുന്നത് ഇല്ലാ മിസ്ലുമാ യജഅലു അഹദുക്കും ഇസ്ബഅഹു ഫിൽ യം, നിങ്ങൾ ഒരാള് അവരുടെ വിരൽ കടലിൽ മുക്കുന്നത് പോലെയാണ്. ഫൽ യൻദുർ ബിമ തർജു ഇലൈഹി, ആ വിരൽ കടലിൽ മുക്കിയിട്ട് ഇങ്ങനെ പൊക്കിയാൽ ആ വിരൽ തുമ്പിലുണ്ടാകുന്ന ഒരിറ്റ് വെള്ളമുണ്ടല്ലോ, അതാണ് ഈ സമുദ്രമാണ് പരലോകമെങ്കിൽ ഈ ഒരിറ്റ് വെള്ളമാണ് ദുനിയാവിലെ ജീവിതം എന്ന് ഇമാം തിർമിദി ഉദ്ധരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപമയിലൂടെ പറഞ്ഞു തരാണ്, അതാണ് ജീവിതം, അത്രയേ ഉള്ളൂ. അപ്പൊ ദുനിയാവിലെ ജീവിതം എന്ന് പറയുന്നത് ഒരു മർഹലയാണ്, ഒരു യാത്രാ സമയം. അതെന്ത് ചെയ്യുന്നു? അതിങ്ങനെ അവശേഷിക്കാതെ ബാക്കിയാകാതെ അതങ്ങനെ കടന്നു പോകും എന്നതാണ് ഈ പറഞ്ഞത്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയാൻ, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പായയിൽ കിടന്ന് ഉറങ്ങി. ഈത്തപ്പനയുടെ ഓല കൊണ്ടുണ്ടാക്കിയ ഒരു പായ. ആ പായയിൽ കിടന്നുറങ്ങിയപ്പോ നമ്മൾ പലപ്പോഴും കേട്ട ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുന്നേറ്റപ്പോ ശരീരത്തിലാകെ എന്ത് ചെയ്യണം, പായയുടെ അടയാളങ്ങളുണ്ട്. ലോകം കണ്ട ഏറ്റവും വലിയ നേതാവായ റസൂലുള്ളാഹിന്റെ മേലെയാണ് പായന്റെ അടയാളം. ഇത് കണ്ടപ്പോ ഇബ്നു മസ്ഊദ് ചോദിച്ചു, യാ റസൂലുള്ളാഹി ലൗ ഇത്തഖദ്നാ ലക വിതാഅൻ, ഒരു നല്ല വിരി നബി അങ്ങക്ക് വേണ്ടി ഞങ്ങൾ ഒരു പിന്നെ വിരി ഉണ്ടാക്കി തരട്ടെ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാലി വലി ദുനിയ, ഞാനും ദുനിയാവുമായിട്ട് എന്ത് ബന്ധമുള്ളത്? മാ അന ഫി ദുനിയ ഇല്ലാ കറാക്കിബ്, ഞാനൊരു യാത്രക്കാരനെ പോലെയാണ്. ഇസ്തല്ലല്ല തഹ്ത ഷജറ, ഒരു മരത്തിന്റെ ചുവട്ടിൽ അല്പം വിശ്രമിക്കുന്നു, പിന്നെ എന്തിനാണ് എനിക്ക് വിരി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സുമ്മ റാഹ വതറക. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ യാത്രക്കാരൻ ക്ഷീണം മാറുമ്പോൾ അതൊക്കെ വിട്ടേച്ചു പോകുന്നു. അതുപോലെയാണ് ഒരു യാത്രക്കാരൻ എന്ന്. അതുകൊണ്ടാണ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്നു ഉമറിന്റെ തോളിൽ ഇങ്ങനെ കൈവച്ചിട്ട് പറഞ്ഞു, കുൻ ഫി ദുനിയ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ. ഈ ദുനിയാവില് ഒന്നും പരിചയമില്ലാത്ത ഒരു അപരിചിതനെ പോലെ ആകണം നീ, അല്ലെങ്കിൽ ഒരു യാത്രക്കാരനെ പോലെ. ഒരു യാത്രക്കാരനെ പറഞ്ഞാല് അവൻ എവിടെയെങ്കിലും യാത്ര ക്ഷീണം വരുമ്പോ അവിടെ വലിയൊരു വീട് കെട്ടി അവിടെ കുറെ സ്വത്ത് വാങ്ങി അവിടെ ഇരിക്കൂല. ആ ദുനിയ അതാണ് ലക്ഷ്യം എന്ന് പറഞ്ഞിരിക്കൂല. അതിനുവേണ്ടി ആ അവിടുത്തെ ജീവിക്കാനുള്ള കാര്യങ്ങൾ പഠിച്ച് അതിനുവേണ്ടി മാത്രമായിട്ട് ജീവിക്കാൻ ഒരിക്കലും യാത്രക്കാരൻ ഒരുങ്ങൂല. മറിച്ച് അവന്റെ ക്ഷീണം മാറി അവൻ നീറ്റുപോകും. അതാണ് ഒരാൾ. അതുകൊണ്ട് അവിടുന്ന് പറഞ്ഞു ഇബ്നു ഉമറിനോടനെ, ഇദാ അംസൈത ഫലാ തന്തദിരിൽ സബാഹ്, വൈകുന്നേരമായാൽ നേരം വെളുക്കും, പുലർച്ചെയാകും എന്ന് ഒരിക്കലും നീ പ്രതീക്ഷിക്കണ്ട. വൈദാ അസ്ബഹ്ത ഫലാ തന്തദിരിൽ മസാ, നേരം പുലർന്നാൽ വൈകുന്നേരമാകുമെന്നൊരിക്കലും പ്രതീക്ഷിക്കണ്ട. ആർക്കും ആ പ്രതീക്ഷ അല്ല. എത്രയോ സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അതുകൊണ്ട് അവിടുന്ന് പറഞ്ഞു, വഖുദ് മിൻ സിഹ്ഹതിക ലിമറദിക്, നിനക്ക് ആരോഗ്യം ഉണ്ടാവുമ്പോ ആരോഗ്യം ഇല്ലാത്തൊരവസ്ഥ വരും, അതിനുവേണ്ടി നീ ഒരുങ്ങിയിരിക്കണം. വമിൻ ഹയാതിക ലിമൗതിക്, നിന്റെ ജീവിതത്തിൽ മരണശേഷം ഒരു ജീവിതമുണ്ട്, അതിനുവേണ്ടി നീ ഒരുങ്ങിക്കൊള്ളണം എന്ന് അവിടുന്ന് പറയണ്ടായി. അപ്പൊ ഇതാണ് ജീവിതം എന്ന് പറയുന്നതിന്. അതിനെ ഇബ്നുൽ ഖയ്യിം റഹ്മഹുല്ല ധാരാളം ഉദാഹരണങ്ങളിലൂടെ പറയുന്നുണ്ട്. ഒരാള് എല്ലാ സുഖസൗകര്യങ്ങളും മുഴുകി ഈ ദുനിയാവിനെ മാത്രം പ്രേമിച്ച് ജീവിക്കുന്ന ആളുകൾക്കൊരു ഉദാഹരണം പറഞ്ഞത് ഒരു കപ്പൽ യാത്ര പോലെയാണ്. ഒരു കപ്പിത്താന് ആ കപ്പലിൽ എന്ത് ചെയ്യാണ്, കുറെ ആളുകൾ യാത്ര പോകുന്നു. അങ്ങനെ യാത്ര പോയി അവസാനം അവരെന്ത് ചെയ്യുന്നു, ഒരു ദ്വീപിലെത്തി. ആ ദ്വീപിലെത്തുമ്പോ കപ്പിത്താൻ എന്ത് ചെയ്തു, അവിടെ അവരുടെ ആവശ്യങ്ങൾ, മലമൂത്ര വിസർജനം അതുപോലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി അവിടെ കപ്പൽ നിർത്തി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ആവശ്യം കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് പോകണം, എല്ലാവരും ഇതിലേക്ക് തന്നെ തിരിച്ചു കയറണം. ആ സന്ദർഭത്തിൽ ഒരു വിഭാഗം ആളുകൾ അവരുടെ ആവശ്യം നിർവഹിച്ച് പെട്ടെന്ന് എന്ത് തന്നെ പിന്നെ കപ്പലിലേക്ക് തന്നെ തിരിച്ചു വന്നു. അങ്ങനെ കപ്പലിലേക്ക് തിരിച്ചു വന്ന് അവരതിൽ കയറി. രണ്ടാമത്തെ വിഭാഗം അവര് ആ കാട്ടിൽ ചെന്നപ്പോ, ആ ദ്വീപിൽ ചെന്നപ്പോ അതിലുള്ള പൂക്കളും അതിലെ ചെടികളും അതിലെ പക്ഷികളുടെ ശബ്ദങ്ങളും അതിലുള്ള മനോഹരമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള ഇതൊക്കെ നോക്കി അതിനെങ്ങനെ ആസ്വദിച്ച് നിന്നു. പിന്നീട് കുറച്ചു കഴിഞ്ഞപ്പോഴാണ് അവര് കപ്പല് നഷ്ടപ്പെടും പോകും എന്ന് അവർക്ക് തോന്നിയപ്പോ പെട്ടെന്ന് അവരെന്ത് ചെയ്യാണ്, വേഗം കപ്പലിന്റെ അടുക്കലേക്ക് വന്നു. പക്ഷെ അപ്പോഴേക്കും കപ്പലിൽ എന്ത് ചെയ്യും, നല്ല തിരക്കായിട്ടുണ്ട്. കാരണം ആളുകളും ആദ്യം വന്നവരൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. മൂന്നാമത് ഒരു വിഭാഗം അവിടുത്തെ രത്നങ്ങളും കല്ലുകളും പവിഴങ്ങളൊക്കെ ഈ പിന്നെ കരക്കണഞ്ഞിട്ടുള്ളതൊക്കെ കണ്ട് അവരത് പെറുക്കാനും ആ ചെടികളിലൊക്കെ കണ്ട് അതിന്റെ ആനന്ദത്തിൽ അവർ മുഴുകി. അങ്ങനെ എന്ത് ചെയ്യാണ്, അവർക്ക് തിരിച്ചു വരണമെന്നുള്ള ഒരു ചിന്ത തന്നെ ഉണ്ടായില്ല. അവരെന്ത് ഇതൊക്കെ ഈ കല്ലുകളും പവിഴങ്ങളും ഇതൊക്കെ പെറുക്കി വലിയ ഭാണ്ഡങ്ങളാക്കി തലയിൽ പേറി അവരെന്ത് ചെയ്യാണ്, പിന്നെ അപ്പോഴൊക്കെ കപ്പിത്താൻ വിളിച്ചു പറഞ്ഞ് കപ്പൽ പോവുകയാണ്.
അപ്പൊ ഇതുമായിട്ട് അവർ ഓടി വന്ന് ഈ കപ്പലിലേക്ക് കയറാൻ നോക്കുകയാണ്. പക്ഷെ കയറാൻ നോക്കുന്ന സന്ദർഭത്തിൽ ഇവർക്ക് ഇത് പൊന്തുന്നില്ല. കപ്പലിലോട്ട് സ്ഥലമില്ലാതായിട്ടുണ്ട്. ആളുകൾ ഫസ്റ്റ് അവർ അന്നവരെന്നെ അവരുടെ സാധനങ്ങളൊക്കെ വെച്ച് ഫുള്ളാക്കിയിട്ടുണ്ട്. പിന്നെ ഇതും തലയിൽ നിന്ന് പേറിക്കൊണ്ടാണ് അവർ കപ്പലിലേക്ക് വരുന്നത്. അങ്ങനത്തെ ഒരു വിഭാഗം. നാലാമത്തെ ഒരു വിഭാഗം അവരതിലങ്ങോട്ട് മുഴുകിപ്പോയി. അവരൊന്നും എടുക്കാനും കഴിഞ്ഞില്ല, ദുനിയാവിൽ നിന്ന് ഒന്നും എടുത്തില്ല. പക്ഷെ അവരതിൽ ആസ്വദിച്ച് അതിലങ്ങനെ നിന്നു. കപ്പൽ അവർ മറന്നുപോയി. കപ്പിത്താൻ വിളിച്ചു വന്നു പറഞ്ഞ അതൊന്നും അവർ കേട്ടില്ല. കപ്പൽ പോയി, ഇവരവിടെ ബാക്കിയാവും ചെയ്തു. എന്ന് പറഞ്ഞാൽ അവരങ്ങനെ വന്യമൃഗങ്ങൾക്കും ഒക്കെ പിന്നെ ഭക്ഷണമായി അവരവിടെ നശിച്ചു പോയി. ഇതാണ് ദുനിയാവിലെ യഥാർത്ഥത്തിൽ മനുഷ്യൻ ഇവിടെ വന്നു പോകുന്നതിന്റെ ഉദാഹരണം എന്ന് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയാണ്. ഞാനിത് പറയുന്നത് മരണവും മരണാനന്തരവുമായിട്ടുള്ള ചടങ്ങുകളും അതുമായിട്ടുള്ള നമസ്കാരം, അതുപോലുള്ള ഒരു രോഗിയായത് മുതൽ മരണം വരെയുള്ള നമ്മൾ പാലിക്കേണ്ട കുറെ മര്യാദകളും കാര്യങ്ങളുണ്ട്. അതിന്റെ മുന്നോടിയായിട്ട് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് കൊടുത്തിട്ടുള്ള ഉദാഹരണങ്ങൾ നമ്മൾ മുഖദ്ദിമയിൽ നിന്ന് വായിച്ചു എന്നുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഇന്ന് സ്വീകരിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും.